ദാനിയേൽ സിംഹക്കുഴി കിടക്കുക. ദാനിയേൽ കിടക്കുന്ന സിംഹക്കുഴി എവിടെയെന്ന് അറിയത്തില്ല, ഒരറിവുമില്ല. ഈ പറയുന്ന ബാബിലോൺ എവിടെയെന്ന് ഈ പുള്ളി കേട്ടിട്ട് പോലും ഇല്ലായിരിക്കും ഈ ഹബക്കുക്ക്. എന്നിട്ടും കർത്താവ് ഈ വേഗത്തിൽ ഹബക്കുക്കിനെ പൊക്കിയെടുത്തിട്ട് ദാനിയേലായിരിക്കുന്ന സിംഹക്കുഴിയുടെ മീതെ കൊണ്ടു നിർത്തി. അപ്പോ ഹബക്കുക്ക് ദാനിയേൽ വിളിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ദാനിയേൽ, ദാനിയേൽ, ദൈവം നിനക്ക് എത്തിച്ചു തന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ചാലും. അപ്പൊ ദാനിയേല് പട്ടിണിയിലാണെന്ന് വിശപ്പിലാണെന്ന് ആരറിഞ്ഞു? ദൈവം അറിഞ്ഞു. ദൈവം അവനെ ഓർത്തു. എന്നിട്ട് പറഞ്ഞ ദാനിയേൽ പറയുന്നത്, ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഇതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടെ സൈറസ് രാജാവ് ഈ പറയുന്ന ദാനിയേലിനോട് അവിടെ ഉണ്ടായിരുന്ന ബേൽ എന്ന് പറയുന്ന പ്രതിഷ്ഠയെയും ഒരു വ്യാളവും അതിനെ ആരാധിക്കാൻ പറഞ്ഞു. അപ്പൊ ദാനിയേൽ പറയുന്ന കാര്യങ്ങളുണ്ട്. അത് 14-ാം അധ്യായം അതിന്റെ ഒരു 4ഉം 5ഉം തിരുവചനങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ, ദാനിയേൽ തന്റെ ദൈവത്തെ മാത്രം ആരാധിച്ചു. രാജാവ് അവനോട് ചോദിച്ചു, എന്താണ് നീ ബേലിനെ ആരാധിക്കാത്തത്? അവൻ പറഞ്ഞു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനും സകല ജീവജാലങ്ങളുടെയും മേൽ ആധിപത്യമുള്ളവനുമായ ജീവനുള്ള ദൈവത്തെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ. മനുഷ്യനിർമ്മിതമായ ബിംബങ്ങളെ ഞാൻ പൂജിക്കുകയില്ല. അത്ര കണ്ട് ദൈവത്തോട് സ്നേഹം ഉണ്ടായിരുന്നു, അത്ര കണ്ട് ദൈവത്തിൽ പ്രത്യാശയുണ്ടായിരുന്നു, വിശ്വാസം ദാനിയേൽ ഉണ്ടായിരുന്നു. അങ്ങനെ ജീവിതം ദാനിയേൽ ജീവിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ 23-ാമത്തെ വചനം വായിക്കുന്ന കാണും, ബാബിലോണിയർ ആദരിച്ചു പോകുന്ന ഒരു വ്യാളം ഉണ്ടായിരുന്നു. രാജാവ് ദാനിയേലോട് പറഞ്ഞു, ഇത് ജീവനുള്ള ദേവനാണ് എന്നത് നിനക്ക് നിഷേധിക്കാനാവില്ല, അതിനാൽ അതിനെ ആരാധിക്കണം. ദാനിയേൽ പറഞ്ഞു, ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കും, കാരണം അവിടുന്നാണ് ജീവിക്കുന്ന ദൈവം. രാജാവേ, നീ അനുവദിച്ചാൽ വാളോ വടിയോ കൂടാതെ ഞാൻ അതിനെ കൊല്ലാം. കർത്താവ് രാജാവ് പറഞ്ഞു, ഞാൻ അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ ദാനിയേൽ കീലും കൊഴുപ്പും രോമവും തിളപ്പിച്ച് ഉരുക്കിയുണ്ടാക്കി വ്യാളത്തിന് തിന്നാൻ കൊടുത്തു. ആ ജീവി അത് തിന്നു, അതിന്റെ വയറ് പൊട്ടി. ദാനിയേൽ പറഞ്ഞു, നീ എന്തിനെയാണ് ആരാധിച്ചു കൊണ്ടിരുന്നതെന്ന് കണ്ടാലും. ബാബിലോണിയർ ഇത് കേട്ടപ്പോൾ അത്യധികം കുപിതരായ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തി. അവർ പരസ്പരം പറഞ്ഞു, രാജാവ് യഹൂദനായിരിക്കുകയാണ്, അവൻ ബേലിനെ നശിപ്പിച്ചു, വ്യാളത്തെ കൊന്നു, പുരോഹിതന്മാരെ വധിച്ചു. അവർ ചെന്ന് രാജാവിനോട് പറഞ്ഞു, ദാനിയേലിനെ ഞങ്ങൾക്ക് വിട്ടുതരിക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും കൊല്ലും. രാജാവ് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ദാനിയേലിനെ വിട്ടുകൊടുത്തു. അങ്ങനെയാണ് ദാനിയേൽ സിംഹക്കുഴിയിൽ വരുന്നത്. 6 ദിവസം അവൻ അവിടെ കഴിച്ചുകൂട്ടി. 7 സിംഹങ്ങൾ ആ കുഴിയിലുണ്ടായിരുന്നു. ദിവസേന അവയ്ക്ക് 2 മനുഷ്യ ശരീരങ്ങളും 2 ആടുകളും കൊടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ദാനിയേലിനെ വിഴുങ്ങേണ്ടതിന് അവയ്ക്ക് ഇവയൊന്നും കൊടുത്തില്ല. നോക്കണേ, ഒരു ദിവസം രണ്ട് മനുഷ്യരെ, രണ്ട് ആളുകളെയും കൊടുക്കുമായിരുന്നു ഈ പറയുന്ന സിംഹക്കുഴിയിലേക്ക്. ദൈവത്തോട് വിശ്വസ്തരായിരിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവസ്നേഹത്തിൽ ജീവിതത്തെ സമർപ്പിക്കുന്ന ഒരു ജീവിതത്തിന്റെ കഷ്ടകാലങ്ങളിൽ, ദുരിതങ്ങളിൽ, പ്രതിസന്ധികളിൽ, സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ കാലഘട്ടങ്ങളിൽ ദൈവം ഹബക്കുക്കിനെ അയച്ച് ദാനിയേലിന് ഭക്ഷണം കൊടുത്തതുപോലെ നമുക്ക് വേണ്ടി ചില ദൈവീക നിയോഗങ്ങൾ ദൈവം പൂർത്തിയാക്കിയിരിക്കും. ആരിലൂടെ എങ്ങനെയൊന്നും അറിയില്ല. പക്ഷേ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ, ദൈവത്തിൽ പൂർണ്ണമായ ജീവിതം സമർപ്പിച്ച്, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ, ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ അത്ര കണ്ട് തകർന്നിരിക്കുന്ന സിംഹക്കുഴിയിൽ, അതായത് മരണം മുന്നിൽ കണ്ട് കഴിയുന്ന ജീവിതത്തിന്റെ കഷ്ടപ്പാടിന്റെയും ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കണ്ണുനീരിന്റെയും അനുഭവങ്ങളിൽ ദൈവമായിട്ട്, നമ്മൾ പറയില്ലേ, ദൈവമായിട്ടാട്ടോ നിങ്ങൾ കൊണ്ട് കൊണ്ടുവന്നേ, ഇല്ലേ? എത്രയോ സന്ദർഭങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനം വായിച്ചില്ലേ, ദൈവത്തിന് നമ്മെ കുറിച്ചൊരു വിചാരമുണ്ട്. എപ്പോഴാണെന്നറിയാവോ? ദൈവത്തെ സ്നേഹിച്ച് ദൈവസ്നേഹത്തിൽ നമ്മൾ ജീവിതം സമർപ്പിച്ച് കർത്താവിൽ നമ്മൾ ആനന്ദിച്ച് മുന്നോട്ട് പോകുമ്പോൾ മക്കളെ, നമ്മുടെ ദുർഘടഘട്ടങ്ങളിൽ, അത്ര കണ്ട് തകർന്നിരിക്കുന്ന അനുഭവങ്ങളിൽ ദൈവം നമ്മെ ആശ്വസിപ്പിക്കാൻ നേരിട്ടിറങ്ങി വരും. അല്ലെങ്കിൽ ആരിലൂടെയെങ്കിലും ദൈവം തൻ്റെ സ്നേഹം, ആ സ്നേഹത്തിന് നമുക്ക് പ്രത്യുത്തരം തരും.